നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നത് 60 ലക്ഷത്തിന് അടുത്ത് വരുന്ന ഗുണഭോക്താക്കളാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി മൂലം ക്ലേശിക്കുന്ന ആളുകൾക്കും സർക്കാർ പെൻഷൻ നൽകുന്നുണ്ട്. 1600 രൂപയാണ് നമ്മുടെ സംസ്ഥാനത്ത് ലഭ്യമാകുന്ന സഹായം. ഈ സഹായം നമ്മുടെ സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസം വരെയുള്ളതാണ് വിതരണം ചെയ്തിട്ടുള്ളത്. അതായത് 2023 ഓഗസ്റ്റ് മാസം വരെയുള്ളത്. പിന്നീട് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നിങ്ങനെ 4 മാസങ്ങളിലെ തുക കൂട്ടുക നോക്കുകയാണെങ്കിൽ 6400 രൂപ വീതം ഒരാൾക്ക് സർക്കാർ കുടിശ്ശിക ഇനത്തിൽ നൽകാനുണ്ട്. ഈ സഹായം ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഈ ജനുവരി മാസം തന്നെ നൽകേണ്ട സാഹചര്യം കൂടി സർക്കാരിനുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ വരുന്നു. അതുമാത്രമല്ല, കൂടുതൽ അതായത് നമ്മുടെ സംസ്ഥാനത്തെ ബഡ്ജറ്റിന് പ്രാധാന്യം നൽകേണ്ട സാഹചര്യത്തിലേക്ക് അടുത്തു വരുന്നു. ഇങ്ങനെ വിവിധ കാര്യങ്ങൾ അടുത്തു വരുമ്പോൾ ഇത്തരത്തിൽ സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങൾ മുടങ്ങിയിട്ടുള്ളതൊക്കെ ഒരുമിച്ച് നമുക്ക് നൽകേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. അതുമാത്രമല്ല, സാധാരണക്കാരൻ്റെ അല്ലെങ്കിൽ പാവപ്പെട്ടവൻ്റെ ഏറ്റവും വലിയ അവകാശമാണ് അവർക്ക് ലഭിക്കുന്ന വാർദ്ധക്യകാല സഹായം. ഇത്തരത്തിൽ സുരക്ഷാ പദ്ധതികളുടെ എല്ലാം ആനുകൂല്യം മുടങ്ങുക എന്നത് സർക്കാരിന് ഏറ്റവും വലിയ കോട്ടം തട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒരു വാഗ്ദാന ലംഘനമാണ്, സാധാരണക്കാരൻ്റെ അവകാശ ലംഘനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തുക നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ സർക്കാർ കഠിനമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാർ 2024 ഇപ്പോൾ ജനുവരി മാസം തന്നെ അറിയിക്കുന്ന പ്രധാനപ്പെട്ട മൂന്നോളം വരുന്ന കാര്യങ്ങളുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തെ വിധവാ പെൻഷനും 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ അവിവാഹിത പെൻഷൻ സ്കീമിലും ഉൾപ്പെടുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സമയം ഇപ്പോൾ അതിക്രമിച്ചിട്ടുണ്ട്. എല്ലാ വർഷങ്ങളിലും ഈ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു വർഷത്തേക്ക് വേണ്ട ആനുകൂല്യം മുടങ്ങാതെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ കൈകളിൽ ലഭ്യമാവുക. 1600 രൂപ വീതം ധനസഹായം വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കളിൽ 2024 ജനുവരി 1-ന് 60 വയസ്സോ അതിന് മുകളിലോ പ്രായമുള്ളവർ ഇത് നൽകേണ്ട ആവശ്യമില്ല. അല്ലാത്തവർ ബന്ധപ്പെട്ട സാക്ഷ്യപത്രം, പുനർവിവാഹം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സാക്ഷ്യപത്രം നമ്മളുടെ വില്ലേജ് അധികാരി നൽകുന്നത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ അപേക്ഷ വെച്ച് ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് വേണം നമ്മളുടെ പഞ്ചായത്തിൽ ഇത് ഏൽപ്പിക്കാൻ. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ അർഹതയുണ്ടായിട്ടും ഈ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് കിട്ടാതെ വരുന്ന ഗുണഭോക്താക്കളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ മസ്റ്ററിങ് ചെയ്യാത്തവരാണവർ. ആ മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ സംവിധാനമുണ്ട് എന്നൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. മസ്റ്ററിങ് ചെയ്യുന്നതിന് എല്ലാ മാസങ്ങളുടെയും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ പ്രത്യേക സംവിധാനമുണ്ട്. മസ്റ്ററിങ് ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഓഗസ്റ്റ് മാസം വരെയുള്ള ആനുകൂല്യം ഇപ്പോൾ നൽകിക്കഴിഞ്ഞു. ഇനി മസ്റ്ററിങ് ചെയ്യുന്നവർക്ക് മസ്റ്ററിങ് ഈ പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ സെപ്റ്റംബറിൽ അനുവദിക്കുമ്പോൾ അത് നമുക്ക് ലഭിക്കുകയും ചെയ്യും. എന്നാൽ കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല.
നമുക്ക് ആധാർ കാർഡുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന ബയോമെട്രിക് വിരൽ പതിച്ചാണ് ഈ മസ്റ്ററിങ് ചെയ്യുന്നത്. വയ്യാഴികയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അക്ഷയ കേന്ദ്രത്തിലെ പ്രതിനിധി വീടുകളിലെത്തി മസ്റ്ററിങ് നിർവഹിക്കുകയും ചെയ്യും. ഈ കാര്യങ്ങൾ അക്ഷയ പ്രതിനിധിയെ നമ്മൾ അറിയിക്കുകയും വേണം. മൂന്നാമത്തെയും ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, വാർഷിക മസ്റ്ററിങ് ഈ വർഷമുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വാർഷിക മസ്റ്ററിംഗ് ഒക്കെ ഫെബ്രുവരി മാസമാണ് ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വർഷത്തെ വാർഷിക മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചുള്ള തീയതികൾ നിലവിൽ ലഭ്യമായിട്ടില്ല. ഇപ്പോൾ മുൻപ് മസ്റ്ററിങ് ചെയ്യാതിരുന്ന, അതായത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മസ്റ്ററിങ് ചെയ്യാതിരുന്നവർക്ക് ഇപ്പോൾ ചെയ്യാനുള്ള സാഹചര്യം സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. ഈ അറിയിപ്പുകൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. സുഹൃത്തുക്കളിലേക്ക് ഈ അറിയിപ്പുകളെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭ്യമാകാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.